ഈ ഇഷ്ടങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആൾക്കാരുടെ സ്വഭാവങ്ങളൊക്കെ കാണുമ്പോൾ ഉഫ്, അവനെ അങ്ങോട്ട് നന്നാക്കി കളയാം, അല്ലെങ്കിൽ അവളെ അങ്ങോട്ട് നന്നാക്കി എടുക്കാൻ പറ്റും, എൻ്റെ സ്നേഹം അങ്ങോട്ട് വാരിക്കോരി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ ഒരു കൂട്ടരുണ്ട് വിവാഹം കഴിപ്പിച്ചയക്കും, മകനെ മകളെയൊക്കെ നന്നാക്കാൻ, ഈ പ്രശ്നം അങ്ങോട്ട് തീരും, അത് കെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം അങ്ങോട്ട് തീരും, അവനെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങോട്ട് തീരും, ഇനിയിപ്പോൾ പണിക്കന്മാരുണ്ടെങ്കിൽ ഈ വിവാഹത്തോട് കൂടിയിട്ട് ആ പ്രശ്നം അങ്ങോട്ട് തീരും, പോരെ. ഇതെല്ലാം അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു പ്രശ്നവും തീരാൻ പോണില്ല. ആരേനും മാറ്റാൻ നമുക്ക് പറ്റില്ല. പ്രത്യേകം പറയണു, സ്നേഹക്കൂടുതലുകൊണ്ട് അങ്ങോട്ട് കൊടുത്ത് മാറ്റാന്നൊന്നും വിചാരിക്കണ്ട, അതവിടെ കിടക്കുകയുള്ളൂ. അവരവരെ തന്നെ ആയിരിക്കണം. സ്വയം അവർക്ക് മാറാൻ തോന്നാതെ ഒരാളെയും മാറ്റാൻ പറ്റില്ല എന്ന സത്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നോടൊന്നും തോന്നരുത് കേട്ടോ, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരെയും കുറിച്ചിട്ടുമല്ല, ചില ആൾക്കാരെങ്കിലും ഇങ്ങനെ ഉണ്ടല്ലോ.